ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. രാവിലെ തന്നെയാണ് വരുന്നത്.
രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്.
രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്.
ഇന്നലെ പൊട്ടിക്കണ്ടിട്ട് നോക്കിയതായിരുന്നു അല്ലേ?
ആ, അപ്പൊ ഇത് അതിന്റെ കയറൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. പിന്നെ സമയം പത്ത് മണിയായതിനു ശേഷം നമ്മളപ്പോൾ വീട്ടിലേക്ക് പോയി ഗൈസ്. ഇപ്പോൾ രാവിലെ വീഡിയോ എടുക്കുവാണ്.
അപ്പോ ഉം അപ്പൊ നമ്മള് എന്താന്ന് ഇത് എനക്ക് വലിയ എക്സ്പെക്റ്റഡ് അല്ല.
ഉം.
എന്നിട്ട് നമ്മള് കണ്ടിക്ക് സാധനം അല്ലേ?
ഉം, ഇവള് സാധനം കണ്ടിനി. അത് മാത്രല്ല കുട്ടികളതാട്ടോ കൂടുതൽ.
കുട്ടികളതാ.
പിന്നെ ജെൻസിൻ്റെ ഇതാ ഈ ഒരു ടൈപ്പ് ഷൂ ടൈപ്പ് പോലത്തെ ചെരുപ്പ് കേട്ടോ.
ഉം
ലേഡീസിൻ്റെ വെറൈറ്റി വെറൈറ്റി ഒന്നുമില്ല അല്ലേ?
ലേഡീസിനകത്ത് നമ്മളിപ്പോ കുട്ടികളെ തന്നെ പെട്ടെന്ന് കാണുമ്പോ ഭയങ്കര ഇതായിരിക്കില്ലേ? ഇത് പെട്ടെന്ന് കണ്ടതല്ലേ, നമ്മള് കണ്ട് സെലക്ട് ആക്കി
ഓർഡർ കൊടുത്തതാട്ടോ.
ഓപ്പൺ ആക്കി നോക്കാം.
ഹെൽപ്പ് ചെയ്യണോ?
ഓക്കെ, അപ്പൊ നമുക്ക്
നമ്പർ നോക്കിയിട്ട് ഒന്നെടുത്തോ. പതിമൂന്ന് പത്ത് അമ്പത്
ആറ് ഏഴ് എട്ട് ഇങ്ങനെ നോക്കാം അല്ലേ?
ആറല്ല, നമ്പർ നമ്പർ ബോക്സിൻ്റെ നമ്പർ പത്ത് പൂജ്യം.
പത്ത് എൺപത്തൊമ്പത്.
അതൊന്നും എടുത്താൽ ഇനി അതെടുക്കണ്ട.
ഉം. ഇത് വലിയ ആളുടെ.
ഷൂ ആയിരിക്കും ഇത്.
ഉം. നല്ലൊരു കളറാട്ടോ.
ഇവിടെ ഇല്ല സാധനം. ഇതാ എൻ്റെ കയ്യാ കാണുന്ന ഗൈസ്.
പത്ത് എൺപത്തൊമ്പത് നാൽപ്പത് എൺപത്താറ്.
അപ്പം നോക്കൂ,
ഉം.
ഇതാ ശടാ ഇതെന്തെന്ന് ഇങ്ങനെ.
ഇത് വലിയ ആളുടെ സാധനം അങ്ങനത്തെ.
ഇതാ ഗൈസ്, ഇതാട്ടോ ഷൂസ്.
ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ? നല്ല ഒരു എന്താ പറയാ ഒരു സാധനം.
കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല ഇല്ലേ ഗൈസ്? ഇതാട്ടോ ഫസ്റ്റ് ഷൂസ്.
എല്ലാം ഒരേ കളറ്.
ബ്രൗണ്. ജെൻസിന് കൂടുതൽ ഇഷ്ടമാകുക ബ്രൗണ്. ഇതിതാ, ഇത് നല്ല മോഡലാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണിത്
ഉം, അതെനിക്കും ഇഷ്ടമായി നല്ലോണം.
ഗൈസ്. കണ്ടോളൂ, നല്ല സോഫ്റ്റ് ആട്ടോ ഇത്.
ഉം.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നെക്സ്റ്റ് അടുത്തയാ അല്ല,
ഇല്ല,
വേറൊരു ഷൂസ്
അതിന്റെ വേറെ മോഡൽ.
ഹാഫ്. വലിയ സൈസ് നോക്കി എടുത്തിന് ഗൈസ്, പത്തെണ്ണ. ഇതാ ഗൈസ് വേറൊരു ഷൂസ്. അയ്യോ ഇതാ ഈ ഷൂസില്ല റിസ, ഇവിടെ നമ്മൾ ഇറക്കിയതായിരിക്കാം.
ഒന്നും കാണും. ആ,
ഇപ്പോൾ പെട്ടെന്ന് തീർന്നിന്.
ഇത് തീർന്നു. അത് നല്ല രസമില്ല കാണാൻ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ നമുക്ക് ഓർഡർ കൊടുത്തപ്പോൾ ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. നല്ല എന്താ പറയുക, കിട്ടാത്തൊരു സാധനം കേട്ടോ അത്.
അപ്പൊ നമുക്ക് കുട്ടികളുടെ നോക്കാം.
അപ്പോൾ നല്ലോണം പോയും ചെയ്തിന് ഇവിടെ ഉണ്ടായപ്പോൾ.
ഇതെനിക്ക് ഇഷ്ടമായി.
അപ്പോൾ
ഇന്നലെ അവിടെ നിന്ന് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടം.
യെസ്, കുട്ടികളെ ഷൂ മോഡൽ ചെരുപ്പ് കേട്ടോ. ഇത് ഇതേപോലത്തെ കുട്ടികൾക്കുള്ള ചെരുപ്പാട്ടോ ഇത്.
അത് അച്ഛനും എന്നറിയാ കുട്ടിക്കും ഉപ്പാക്കും മോനിക്കെല്ലാം ഒപ്പിക്കാം.
ആ ആ എല്ലാവർക്കും ഒപ്പിക്കാം. നല്ല ഭംഗിയുണ്ട്, നല്ല കളറും അല്ലേ?
അറുപത്തി ഉം എനിക്കിഷ്ടായി. അറുപത്തൊമ്പത് മുപ്പത്തിനാല്.
നെക്സ്റ്റ്
എല്ലാം നോക്കണ്ടല്ലോ.
ഇത് ഇവിടെ ഏകദേശം
കോൾഗേറ്റ് അത് ഇവിടെ ഉണ്ട് സാധനം, പക്ഷെ ഈ കമ്പനിയല്ല. ഇതാ ഇതിപ്പം നോർമലി എല്ലായിടത്തും ഉള്ള ചെരുപ്പാട്ടോ, ബ്ലാക്ക് കുട്ടികളെ ചെരുപ്പ്. പക്ഷെ നമ്മളടുത്തുള്ളത് ഈ കമ്പനീൻ്റെ അല്ല. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലതാ, ഒരു മോഡലാക്കി കേട്ടോ. അവർ ഇവിടെയൊക്കെ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് അതൊന്ന് വെറൈറ്റി ആക്കാൻ നോക്കിനി റിസ. കണ്ട ഇവിടെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ട് അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിത്.
ആ
നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്. നമുക്ക് നോർമലി ഇവിടെ ജെൻസിൻ്റെ വലിയ ആളതുണ്ട് കുട്ടികളതുണ്ട് കേട്ടോ ബ്ലാക്ക്. അപ്പോൾ അത് നല്ല മൂവിങ് ഉള്ള സാധനമായതുകൊണ്ട് തന്നെ വേറൊരു കമ്പനിയിൽ ഇറക്കി കേട്ടോ. കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ ഇവരത് കാണാൻ. നെക്സ്റ്റ് കാണിച്ചു തരാം ഗൈസ്. വലിയ സൈസ് എടുത്ത കണ്ട.
ഇത് നല്ല രസമുണ്ട്, സ്റ്റാൻഡേർഡ് സാധനം.
യെസ്, ഇതിങ്ങനെ ഒന്നും പിടിച്ചാൽ പേടിയില്ല ഗൈസ്. ഇതാ ഗൈസ് നെക്സ്റ്റ് ആൺകുട്ടികൾക്ക് ഫുൾ ബ്ലാക്കിൽ വേണമെന്ന് പറയലുണ്ട്. അപ്പോൾ ഫുൾ ബ്ലാക്കിലാട്ടോ. അവരെ ഒന്ന് വേറൊരു മോഡൽ ചെരുപ്പാണ് ഇത്. കാണാൻ നല്ലുണ്ട് കേട്ടോ ഇത്. നിങ്ങൾ വിജയതാ നോക്കിക്കോ, നല്ല ഭംഗിയുണ്ട് ഫുൾ ബ്ലാക്കിൽ. സാധാരണ ആൺകുട്ടികൾക്ക് ഫുൾ ബ്ലാക്കിൽ ഇത് അങ്ങനെയൊക്കെയാണ് കിട്ടുക. അപ്പോൾ ഇത് കിട്ടൽ കുറവാണ്. അപ്പോൾ ഇത് കേട്ടോ, ഒരു മിനിറ്റ്, എന്താ വേണ്ടേ? അപ്പോൾ ഫ്രണ്ട്സ് അതിൻ്റെ ഇടയ്ക്ക് കസ്റ്റമർ വന്നു,
കസ്റ്റമർ വന്നോ, നമ്മൾ സാധനം കൊടുത്തോ, അവരെ പറഞ്ഞയച്ചു.
കുറച്ച് ബിസി ആയിപ്പോയി. നെക്സ്റ്റ് നമ്മൾ നോക്കട്ടെ. അതെല്ലാം എടുത്തതായിരിക്കും, കുട്ടികളെ ചെരുപ്പേ ഉള്ളൂ ഇനി എടുക്കാൻ. ഇതാ ഇത് ബ്രൗൺ അല്ല, ബ്രൗൺ അല്ല ഇത്.
അതെടുത്തതാ,
ഇതെടുത്തോ, എന്നാ അത്രയുണ്ടോ? ഇതെടുത്തു
അതിലെടുത്തതാ, അതിലെടുത്ത സാധന.
ഗൈസ്, എല്ലാം എടുത്തു ഗൈസ്. അപ്പോൾ കുട്ടികളെ ചെരുപ്പ് രണ്ട് മൂന്ന് മോഡലാട്ടോ വന്നേ അല്ല റിസ?
പിന്നെ വലിയാളത് രണ്ട് മൂന്ന് മോഡല്. അപ്പോ ആറ് സൈസ്, ആ ആറാ കൊടുത്തിട്ടുള്ളൂ.
വലിയാളെ മൂന്ന്, ആ ആറ് മോഡലാട്ടോ വന്നേ. വലിയാളെ മൂന്ന്, രണ്ട് ഷൂ ടൈപ്പും ഒരു ചെരുപ്പും, കുട്ടികളെ മൂന്ന് ചെരുപ്പും അല്ലേ?
അപ്പൊ ആറേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
കുട്ടികൾക്ക് മൂന്ന് ചെരുപ്പിൽ രണ്ടും ബ്ലാക്ക് ഒന്ന് ഷൂ ടൈപ്പും അല്ലേ?
ആ ബ്ലാക്ക് രണ്ട് അടിപൊളിയാണ്, മറ്റേ ഷൂ അതിലും രസമാണ്.
നല്ല രസമുണ്ട്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അപ്പൊ കുട്ടികളെല്ലാം കൂട്ടിട്ട് ഓടി വന്ന ഓണം ഇപ്പൊ അഞ്ചാം തീയതിയായി.
യെസ് അതന്നെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ,
യെസ്, നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എല്ലാവരോടും.
Bye bye.